Rolling. Action.
Oh sorry. നിങ്ങളും ഇതുപോലെ സോറി പറയാറില്ലേ? ഈ സോറി ഒരു ഓവർ യൂസ്ഡ് ആയിട്ടുള്ള ടേം ആയിട്ട് തോന്നിയിട്ടില്ലേ? എപ്പോഴും സോറി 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 എല്ലാവരും പറഞ്ഞു പറഞ്ഞ് ഇതിൻ്റെ ഇൻറ്റൻസിറ്റി തന്നെ ഇല്ലാതായിട്ടുണ്ട്. നിങ്ങൾ ഒരാളോട് സോറി പറയുമ്പോൾ ചിലപ്പോൾ അയാളത് സീരിയസ് ആയിട്ട് പറയുകയാണെന്ന് പോലും വിചാരിക്കില്ല. അപ്പോൾ ഈ സോറിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന കുറച്ച് സ്ട്രോങ്ങർ എക്സ്പ്രഷൻസിനെ പറ്റിയാണ് ഇന്നത്തെ വീഡിയോ. സോറി പറയുന്നതിനേക്കാൾ നമുക്ക് ബുദ്ധിമുട്ടുള്ള കാര്യമാണ് നമ്മൾ ചെയ്ത തെറ്റ് അംഗീകരിക്കുക എന്ന് പറയുന്നത്. എക്സാമ്പിൾ, നിങ്ങളൊരു തെറ്റ് വരുത്തിയെന്ന് വിചാരിക്കുക. ഉം, ഒരു ഗ്ലാസ് താഴെയിട്ട് പൊട്ടിച്ചു, അറിയാതെ പറ്റിപ്പോയതാണെങ്കിലും തെറ്റ് നമ്മുടേതാണല്ലോ. അപ്പം നമ്മളവിടെ സോറി ഇല്ലെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട ഒരു ടേം പറയണം. അവിടെ നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന ടേമാണ് my mistake അല്ലെങ്കിൽ my apologies. ഇനി ഒന്നുകൂടെ ലെസ് ഫോമൽ ആയിട്ടാണ് നിങ്ങൾക്ക് പറയണ്ടെങ്കിൽ you can use my bad. നിങ്ങളിപ്പോൾ ലേറ്റ് ആയിട്ട് വന്നു, അപ്പോൾ ഒരാൾ നമ്മളോട് പറയാണ് you are late. അപ്പോൾ നമുക്ക് അയാളോട് പറയാം oh my mistake, oh my apologies, my bad. ഇങ്ങനെയൊക്കെ എന്ത് ചെയ്യാം, സംസാരിക്കാം. ഇനി നിങ്ങൾ വരുത്തിയത് ഒരു സീരിയസ് മിസ്റ്റേക്ക് ആണെന്ന് വിചാരിക്കുക. അതായത് നിങ്ങൾ ക്ലോസ് ഫ്രണ്ടിനെ കല്യാണം വിളിച്ചില്ല, അതൊരു സീരിയസ് മിസ്റ്റേക്ക് ആണ്. അവിടെ പോയിട്ട് നമ്മൾ my bad എന്ന് പറഞ്ഞാൽ പോരാ, അവിടെ കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ ആവശ്യമാണ്. അവിടെ നമുക്ക് ഉപയോഗിക്കാം I owe you an apology, I owe you an apology, അല്ലെങ്കിൽ I want to apologise. അത് അവിടെ പറഞ്ഞു നിർത്താതെ കുറച്ചും കൂടെ ഒരു എക്സ്പ്ലനേഷൻ കൂടെ കൊടുത്താൽ സെറ്റാണ്. I want to apologise for my mistake, I want to apologise for my behaviour. നിങ്ങൾ മിസ്റ്റേക്ക് വരുത്തിയത് ഒരു പ്രൊഫഷണൽ സ്പേസിലാണെന്ന് വിചാരിക്കുക, അല്ലെങ്കിൽ നിങ്ങളുടെ മിസ്റ്റേക്ക് കാരണം ഒരു സിഗ്നിഫിക്കൻറ്റ് പ്രോബ്ലം അവിടെ ഉണ്ടായെന്ന് വിചാരിക്കുക. ആ സമയത്ത് നമുക്ക് കുറച്ചുകൂടെ സ്ട്രോങ്ങർ ആയിട്ടുള്ള ഒരു എക്സ്പ്രഷൻ വേണം. അവിടെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ടേംസ് ആണ് I sincerely apologise for my mistake, I sincerely apologise for my behaviour, I sincerely apologise for the troubles I have caused. അതും അല്ലെങ്കിൽ I take full responsibility എന്ന് വേണമെങ്കിലും പറയാം. സോ നെക്സ്റ്റ് ടൈം ഇനി ഒരാളോട് സോറി പറയുമ്പോൾ സോറി എന്ന് ഉപയോഗിക്കാതെ ഇതിലേതെങ്കിലും ടേംസ് ഉപയോഗിക്കുക. സോറിക്ക് പകരം ഉപയോഗിക്കാൻ പറ്റുന്ന ഏതെങ്കിലും ടേംസ് നിങ്ങൾക്ക് അറിയാമെങ്കിൽ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. This is Basila Fathima from Speakeasy English Academy.